നമസ്തേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ആപദാമപഹർത്താരം ദാതാരം സർവസമ്പദാം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രാജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൻ. ഇന്ന് നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്നത് സീതാപഹരണ ഭാഗം കഴിഞ്ഞതിന് ശേഷം സീതാ അന്വേഷണവും കഴിഞ്ഞ് തുടർന്ന് ജടായുഗതി ജടായുസ്തുതിക്ക് ശേഷം കബന്ധസ്തുതി ഭാഗമാണ്. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ, നിന്തിരുവടിയുടെ തത്വമിതൊരുവർക്കും ചിന്തിച്ചാലറിഞ്ഞുകൂടാവതല്ലെന്നാകിലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു. സന്തതമന്തത്വം കൊണ്ടെന്തൊരു മഹാമോഹം. അന്തവുമാദിയുമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം. അന്ധകാരങ്ങളകന്നാനന്ദമുദിക്കണം. ബന്ധവുമറ്റു മോക്ഷപ്രാപ്തിയുമരുളണം. അവ്യക്തമതിസൂക്ഷ്മമായോരു ഭവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വയവിലക്ഷണം. ദൃഗ്രൂപമേകമന്യൽ സകലം ദൃശ്യം ജഡം ദുർഗ്രാഹ്യമനാത്മകം അജ്ഞാനികൾ എങ്ങനെയറിയുന്നു മാനസവ്യതിരിക്തം.
മങ്ങിയിടാതൊരു പരമാത്മനം ബ്രഹ്മാനന്ദം ബുദ്ധ്യാത്മവാസങ്ങൾക്കുള്ള ഐക്യമായതു ജീവൻ. ബുദ്ധ്യാദിസാക്ഷിഭൂതം ബ്രഹ്മമെന്നതു നൂനം നിർവികാര ബ്രഹ്മണീ നിഖിലാത്മനീ നിത്യേ. നിർവിഷയാക്കിയേ ലോകജ്ഞാനമോഹവശാൽ ആരോപിക്കപ്പെട്ടോരു തൈജസം സൂക്ഷ്മദേഹം. ഹൈരണ്യമതോ വിരാട് പുരുഷനതിസ്ഥൂലം ഭാവനാ വിഷയമായ ഒന്നതു യോഗീന്ദ്രാണാം കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം. ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഹേതുനാ മഹത്വത്വാദി സ്ഥൂലദേഹേ ബ്രഹ്മാണ്ടകോശേ വിരാട് പുരുഷേ കാണാകുന്നു സന്മയമെന്ന പോലെ ലോകങ്ങൾ പതിനാലും. തുങ്കനാം വിരാട് പുമാനാകിയ ഭഗവാൻ തന്നംഗങ്ങളല്ലോ പതിനാലു ലോകവും നൂനം. പാതാളം പാദമൂലം പാർഷ്ണികൾ മഹാതലം നാദതേ ഗുൽഭം രസാതലവും തലാതലം. ചാരുജാനുക്കളല്ലോ സുതലം രഘുപതേ ഊരുകാണ്ഡങ്ങൾ തവ വിതലമതലവും. ജഗനം മഹീതലം നാപിതേ നപസ്ഥലം രഘുനാഥോരസ്ഥലമായതു സുരലോകം കണ്ടദേശം തേ മഹർലോകമെന്നറിയേണം. തുണ്ടമായതു ജനലോകമെന്നതോ നൂനം ശങ്കദേശം തേ തപോലോകമങ്ങതിന്മീതേ. പങ്കജയോനിവാസമാകിയ സത്യലോകം ഉത്തമാംഗം തേ പുരുഷോത്തമ ജഗത്പ്രഭോ. സത്താമാത്രകമേകജാലങ്ങൾ കേശങ്ങളും ശക്രാദിലോകപാലന്മാരെല്ലാം ഭുജങ്ങൾ തേ. ദിക്കുകൾ കർണങ്ങളും അശ്വികൾ നാസികയും വക്ത്രമായതു വന്നി നേത്രമാദിത്യൻ തന്നെ ചിത്രമെത്രയും മനസ്സായതു ചന്ദ്രനല്ലോ. ഭ്രൂഭംഗമല്ലോ കാലം ബുദ്ധി വാക്പതിയല്ലോ കോപകാരണമഹങ്കാരമായതു രുദ്രൻ. വാക്കെല്ലാം ഛന്ദസ്സുകൾ ദംഷ്ട്രകൾ യമനല്ലോ നക്ഷത്രപംക്തിയല്ലോ ദ്വിജപംക്തികളായല്ലോ. ഹാസമായതു മോഹകാരിണീ മഹാമായ വാസനാ സൃഷ്ടിസ്തവ പാങ്കമോക്ഷണമല്ലോ. ധർമ്മം നിൻ പുരോഭാഗം അതോ അധർമ്മം പൃഷ്ഠഭാഗം. ഉന്മേഷ നിമേഷങ്ങൾ ദിനരാത്രികളല്ലോ സപ്തസാഗരങ്ങൾ നിൻ കുക്ഷിദേശങ്ങളല്ലോ. സപ്തമാരുതന്മാരും നിശ്വാസഗണമല്ലോ നദികളെല്ലാം തവ നാഡികളാകുന്നതും. പൃഥ്വീതരങ്ങൾ പോലസ്ഥികളാകുന്നതും വൃക്ഷാദ്യൗഷധങ്ങൾ തേ രോമങ്ങളാകുന്നതും.
ത്ര്യക്ഷനാം ദേവൻ തന്നെ ഹൃദയമാകുന്നതും വൃഷ്ടിയായതു തവ രേതസന്നറിയണം. പുഷ്ടമാം മഹിമ മഹിമതേ കേവലജ്ഞാനശക്തി സ്ഥൂലമായുള്ള വിരാട് പുരുഷരൂപം തവ കാലേ നിത്യവും ധ്യാനിക്കുന്നവനുണ്ടാം മുക്തിയും. നിന്തിരുവടിയൊഴിഞ്ഞില്ല കിഞ്ചന വസ്തു സന്തതമീ ദൃഗ്രൂപം ചിന്തിച്ചു വണങ്ങുന്നേൻ. ഇക്കാലമിതിൽ കാളും മുഖ്യമായിരിപ്പോ നിധി കാണാകിയ രൂപമെപ്പോഴും തോന്നിയിടണം. താപസവേഷം ധരാവല്ലഭ ശാന്താകാരം ചാപേഷുകരം ജടാവൽക്കല വിഭൂഷണം കാനനെ വിജിന്വന്തം ജാനകീം സലക്ഷ്മണം മാനവശ്രേഷ്ഠം മനോജ്ഞം മനോഭവസമം മാനസേ വസിപ്പതിന്നാലയം ചിന്തിക്കുന്നേൻ. ഭാനുവംശോദ്ഭൂതനാം ഭഗവാൻ നമോ നമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. സർവജ്ഞൻ മഹേശ്വരനീശ്വരൻ മഹാദേവൻ ശർവനവ്യയൻ പരമേശ്വരിയോടും കൂടി നിന്തിരുവടിയേയും ധ്യാനിച്ചുകൊണ്ടു കാശ്യാം സന്തതമിരുന്നരുളിയിടുന്നു മുക്ത്യർത്ഥമായി. തത്രൈവ മുമുക്ഷുക്കളായുള്ള ജനങ്ങൾക്കു തത്വബോധാർത്ഥം നിത്യം താരകബ്രഹ്മവാക്യം രാമരാമേതി കനിഞ്ഞുപദേശവും നൽകി സോമനാം നാഥൻ വസിച്ചിടുന്നു സദാകാലം. പരമാത്മാവു പരബ്രഹ്മം നിന്തിരുവടി പരമേശ്വരനായതറിഞ്ഞു വഴി പോലെ മൂഢന്മാർ ഭവത്വത്വമെങ്ങനെയറിയുന്നു മൂടിപ്പോകയാൽ മഹാമായാമോഹന്ധകാരേ. രാമഭദ്രായ പരമാത്മനേ നമോ നമ. രാമചന്ദ്രായ ജഗൽസാക്ഷിണേ നമോ നമ. പാഹി മാം ജഗന്നാഥ പരമാനന്ദരൂപേ പാഹി സൗമിത്രിസേവ്യ പാഹി മാം ദയാനിധേ. നിൻ മഹാമായാദേവി എന്നെ മോഹിപ്പിച്ചിടായി ഗംബുജവിലോചന സന്തതം നമസ്കാരം. ഇത്തമർത്തിച്ചു ഭക്തിയാ സ്തുതിച്ച ഗന്ധർവനോട് ഉത്തമ പുരുഷനാം ദേവനുമരുൾ ചെയ്തു. സന്തുഷ്ടനായേന്തവ സ്തുതിയാ നിശ്ചല ഭക്തിയാ ഗന്ധർവശ്രേഷ്ഠ ഭവാൻ മൽപദം പ്രാപിച്ചാലും സ്ഥാനം മേ സനാതനം യോഗീന്ദ്രഗമ്യം പരമാനന്ദം പ്രാപിക്ക നീ മൽപ്രസാദത്താലിടോ. അത്രയുമല്ല പുനരൊന്നനുഗ്രഹിപ്പാ ഞാൻ ഇസ്തോത്രം ഭക്തിയാ ജപിച്ചിടുന്ന ജനങ്ങൾക്കും മുക്തി സംഭവിച്ചിടുമില്ല സംശയമേതും. ഭക്തനാം നിനക്കതപ്പതനമിനി വരാ. ഇങ്ങനെ വരം വാങ്ങിക്കൊണ്ടു ഗന്ധർവശ്രേഷ്ഠൻ മംഗലം വരു വരുവാനായി തൊഴുതു ചൊല്ലിയിടിനാൻ. മുമ്പിലാം മാറു കാണാം മതംഗാശ്രമം തത്ര സമ്പ്രതി വസിക്കുന്നു ശബരീ തപസ്വിനി. ത്വൽപാദാംബുജഭക്തി കൊണ്ടേറ്റം പവിത്രയായപ്പോഴും ഭവാനെയും ധ്യാനിച്ചു വിമുക്തയായി. അവളെ ചെന്നു കണ്ടാൽ വൃത്താന്തം ചൊല്ലും അവൾ അവനീസുത തന്നെ ലഭിക്കും നിങ്ങൾക്കെന്നാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ശബര്യാശ്രമ പ്രവേശം. ഗന്ധർവനേവം ചൊല്ലി മറഞ്ഞോരനന്തരം സന്തുഷ്ടന്മാരായൊരു രാമലക്ഷ്മണന്മാരും ഘോരമാമ്പനത്തൂടെ മന്ദമന്ദം പോയി ചെന്നു ചാരുതയാർന്ന ശബര്യാശ്രമം പുക്കാൻ. സംഭ്രമത്തോടും പ്രത്യുത്തായ താപസഭക്രിയ സമ്പതിച്ചിതു പാദാംബോരുഹയുഗത്തിങ്കൽ. സന്തോഷപൂർണാശ്രുനേത്രങ്ങളോടവളുമാ ആനന്ദമുൾക്കൊണ്ടു പാദ്യാർഘ്യാസനാദികളാലേ പൂജിച്ചുതൽ പാദതീർത്ഥാഭിഷേകവും ചെയ്തു. ഭോജനത്തിനു ഫലമൂലങ്ങൾ നൽകിയിടിനാൻ പൂജിച്ചു പരിഗ്രഹിച്ചാനന്ദിച്ചിരുന്നിതു. രാജീവനേത്രന്മാരാം രാജനന്ദനന്മാരും അന്നേരം ഭക്തി പൂണ്ടു തൊഴുതു ചൊന്നാളവൾ. ധന്യയായി വന്നേനഹമിന്നു പുണ്യാതിരേകാൽ എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ചനേകായിരത്താണ്ടുവാണാൻ. അന്നു ഞാനവരെയും ശുശ്രൂഷിച്ചിരുന്നിതു. പിന്നെ പോയി ബ്രഹ്മപദം പ്രാപിച്ചാരവർകളും എന്നോട് ചൊന്നാരവരേതുമേ ഖേദിയാതെ ധന്യേ നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം. പന്നകശായി പരൻ പുരുഷൻ പരമാത്മാവന്നവതരിച്ചിതു രാക്ഷസവതാർത്ഥമായി നമ്മയും ധർമ്മത്തെയും രക്ഷിച്ചുകൊള്ളുവാനിപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൽ വന്നിരിക്കുന്നു. വന്നിടുമിവിടേക്കു രാഘവനെന്നാലവൻ തന്നെയും കണ്ടു ദേഹത്യാഗവും ചെയ്താലും നീ വന്നിടുമെന്നാൽ മോക്ഷം നിനക്കുമെന്നു നൂനം വന്നിതൗവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ. നിന്തിരുവടിയുടെ വരവും പാർത്തു പാർത്തു നിന്തിരുവടിയേയും ധ്യാനിച്ചു വസിച്ചു ഞാൻ. ശ്രീപാദം കണ്ടുകൊള്ളുവാൻ മൽഗുരുഭൂതന്മാരാം താപസന്മാർക്കു പോലും യോഗം വന്നീലയല്ലോ. ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ഞാനിതിനൊട്ടും അധികാരിണിയല്ലയല്ലോ. വാങ്മനോവിഷയമല്ലാതൊരു ഭവദ്രൂപം കാൺമാനും അവകാശം വന്നതു മഹാഭാഗ്യം. തൃക്കടലിണ കൂപ്പി സ്തുതിച്ചു കൊള്ളുവാനുമി ഉൾക്കമലത്തിൽ അറിയ പോകാതെയാനിതേ. രാഘവനതു കേട്ടു ശബരിയോടു ചൊന്നാൻ, ആകുലം കൂടാതെ ഞാൻ പറയുന്നതു കേൾനീ.
പുരുഷ സ്ത്രീജാതി നാമാശ്രാമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ. ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. തീർത്ഥസ്നാനാദി തപോദാന വേദാധ്യയന ക്ഷേത്രോപവാസയാഗാദ്യഖില കർമ്മങ്ങളാൽ ഒന്നിനാൽ ഒരുത്തനും കണ്ടുകിട്ടുകയില്ല എന്നെ. മൽഭക്തിയൊഴിഞ്ഞൊന്നു കൊണ്ടൊരു നാളും ഭക്തിസാധനം സംക്ഷേപിച്ചു ഞാൻ ചൊല്ലിയിടുവനുത്തമേ, കേട്ടുകൊള്ളുക മുക്തി വന്നിടുവാനായി. മുഖ്യസാധനമല്ലോ സജ്ജനസംഘം പിന്നെ മൽക്കഥാലാപം രണ്ടാം സാധനം. മൂന്നാമതും മൽഗുണേരണം പിന്നെ മദ്വജോ വ്യാഖ്യതത്വം മൽക്കലാജാതാചാര്യോപാസന അഞ്ചാമതും. പുണ്യശീലത്വം യമനിയമാദികളോടുമെന്നെ മുട്ടാതെ പൂജിക്ക എന്നുള്ളതാറാമതും. മന്മന്ത്രോപാസകത്വമേഴാമതും എട്ടാമതും മംഗലശീലേ കേട്ടുധരിച്ചു കൊള്ളേണം നീ. സർവഭൂതങ്ങളിലും മന്മതിയുണ്ടാകയും സർവദാ മൽഭക്തന്മാരിൽ പരമാസ്തിക്യവും. സർവബാഹ്യാർത്ഥങ്ങളിൽ വൈരാഗ്യം ഭവിക്കയും സർവലോകാത്മാ ഞാനെന്നെപ്പോഴും ഉറയ്ക്കയും. മത്തത്വവിചാരം കേൾ ഒമ്പതാമതും ഭദ്രേ ചിത്തശുദ്ധിക്കു മൂലമാദി സാധനം നൂനം. ഉക്തമായിതു ഭക്തി സാധനം നവവിധം ഉത്തമേ ഭക്തി നിത്യമാർക്കുള്ളൂ വിചാരിച്ചാൽ. തിര്യഗ്യോനിജങ്ങൾക്കെന്നാകിലും മൂടന്മാരാം നാരികൾക്കെന്നാകിലും പുരുഷനെന്നാകിലും പ്രേമലക്ഷണയായ ഭക്തി സംഭവിക്കുമ്പോൾ വാമലോചനേ മമ തത്വാനുഭൂതിയുണ്ടാം. തത്വാനുഭവസിദ്ധനായാൽ മുക്തിയും വരും തത്ര ജന്മനീ മർത്യനുത്തമതബോധനേ. ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ ഭാഗവതാഢ്യേ ഭഗവൽപ്രിയേ മുനിപ്രിയേ. ഭക്തിയുണ്ടാക കൊണ്ടു കാണായി വന്നിതൂ തവ മുക്തിയുമടുത്തിതൂ നിനക്കൂതബോധനേ. ജാനകീ മാർഗം അറിഞ്ഞീടിൽ നീ പറയണം കേനവാ നീതാ സീതാ മൽപ്രിയാ മനോഹരി. രാഘവവാക്യമേവം കേട്ടോരു ശബരിയും ആകുലമകലുമാറാൽ ഒര ചെയ്താൻ സർവവുമറിഞ്ഞിരിക്കുന്ന നിന്തിരുവടി സർവജ്ഞനെന്നാകിലും ലോകാനുസരണാർത്ഥം ചോദിച്ച മൂലം പറഞ്ഞിടുവാൻ സീതാദേവി ഖേദിച്ചു ലങ്കാപുരി തന്നിൽ വാഴുന്നു നൂനം.
കൊണ്ടുപോയതു ദശകണ്ഠനെന്നറിഞ്ഞാലും കണ്ടിതു ദിവ്യദൃശാതണ്ടലർമകളെ ഞാൻ. മുമ്പിലാ മാറു കുറഞ്ഞൊന്നു തെക്കോട്ടു ചെന്നാൽ പമ്പയാം സരസിനെ കാണാം. തൽപുരോഭാഗേ പശ്യം പറോ പശ്യപർവ്വതം പർവ്വതവരമൃശ്യമൂകാഖ്യം തത്ര വിശ്വസിച്ചിരിക്കുന്നു സു വിശ്വസിച്ചിരിക്കുന്നു സുഗ്രീവൻ കവിശ്രേഷ്ഠൻ. നാലു മന്ത്രികളോടും കൂടെ മാർത്താണ്ഡാത്മജൻ ബാലിയെ പേടിച്ചു സങ്കേതമായനുദിനം. ബാലിക്കു മുനിശാപം പേടിച്ചു ചെന്നുകൂടാ പാലനം ചെയ്യുക ഭവാനവനെ വഴി പോലെ. സഖ്യവും ചെയ്തു കൊള്ളുക സുഗ്രീവൻ തന്നോടെന്നാൽ ദുഃഖങ്ങളെല്ലാം തീർന്നു കാര്യവും സാധിച്ചിടും. എങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്തു ഭഗവൽ പാദ പങ്കജത്തോടു ചേർന്നുകൊള്ളുവാൻ തുടങ്ങുന്നു. പാർക്കേണം മുഹൂർത്തമാത്രം ഭവാനത്രൈവമേ തീർക്കേണം മായാകൃതബന്ധനം ദയാനിധേ. ഭക്തി പൂണ്ടിത്ത മുക്ത്വാ ദേഹത്യാഗവും ചെയ്തു മുക്തിയും സിദ്ധിച്ചിതു ശബരിക്കതുകാലം. ഭക്തവത്സലൻ പ്രസാദിക്കിലിന്നവർക്കെന്നിൽ എത്തിയിടും മുക്തി നീചജാതികൾക്കെന്നാകിലും. പുഷ്കരനേത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്കു ദുഷ്കരമായിട്ടൊന്നുമില്ലെന്നു ധരിക്കണം. ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും. ശ്രീരാമപാദാംബോജം സേവിച്ചുകൊള്ളുക നിത്യം. ഓരോരോ മന്ത്രതന്ത്രധ്യാന കർമാദികളും ദൂരെ സന്ത്യജിച്ചു തൻ ഗുരുനാഥോപദേശാൽ ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊള്ളുക നിത്യം. ശ്രീരാമമന്ത്രം ജപിച്ചിടുക സദാകാലം. ശ്രീരാമചന്ദ്ര കഥ കേൾക്കുകയും ചൊല്ലുകയും ശ്രീരാമഭക്തന്മാരെ പൂജിച്ചു കൊള്ളുകയും. ശ്രീരാമമയം ജഗൽ സർവവുമെന്നുറയ്ക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോടൈക്യവും പ്രാപിച്ചിടാം. രാമരാമേതി ജപിച്ചിടുക സദാകാലം. ഭാമിനി ഭദ്രേ പരമേശ്വരി പത്മേക്ഷണേ. ഈത്തമീശ്വരൻ പരമേശ്വരിയോടു രാമഭദ്രവൃത്താന്തമരുൾ ചെയ്തതു കേട്ട നേരം ഭക്തി കൊണ്ടേറ്റം പരവശയായി ശ്രീരാമങ്കൽ ചിത്തവുമുറപ്പിച്ചു ലയിച്ചു രുദ്രാണിയും. പൈങ്കിളി പൈതൽ താനും പരമാനന്ദം പൂണ്ടു ശങ്കരാ ജയിച്ചരുളുന്നേ നിരുന്നഴിനാൻ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ ആരണ്യകാണ്ഡം സമാപ്തം. നമ്മൾ ആരണ്യകാണ്ഡത്തിലെ കബന്ധസ്തുതിയുടെ ഭാഗമാണ് വായിച്ചത്. ആ കബന്ധസ്തുതിയിൽ ഈ പതിനാല് ലോകങ്ങളെ, വിരാട് പുരുഷൻ്റെ പതിനാല് വിരാട് പുരുഷഭാവത്തിലുള്ള പതിനാല് ലോകങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു തരുന്നത്. ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഹേതുനാ മഹത്വത്വാദി വൃതസ്ഥൂലദേഹേ ബ്രഹ്മാണ്ഡകോശേ വിരാട് പുരുഷേ കാണാകുന്നു. അതുകൊണ്ട് ഈ പതിനാല് ലോകങ്ങളും ഭഗവാന്റെ വിരാട് പുരുഷൻ്റെ ഓരോ ഭാഗങ്ങളിലായിട്ടാണ് നിൽക്കുന്നത് എന്നാണ്. പാതാളം പാദമൂലം, പാർഷ്ണികൾ മഹാതലം, ഇങ്ങനെ ജഗനം മഹീതലം, നാഭിതേ നഭസ്ഥലം, നാഭിലോകം നഭസ്ഥലമായും അങ്ങനെ കണ്ടദേശം മഹർലോകമായിട്ടും തുണ്ടമായത് ജനലോകമെന്നതറിയണമെന്നും ശംഖദേശം തപോലോകങ്ങളാണ് തപോലോകമാണെന്നും പറഞ്ഞു തരികയാണ്. അങ്ങനെ പതിനാല് ലോകങ്ങളെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം പറയാണ് ഭഗവാന്റെ മനസ്സ് എന്ന് പറയുന്നത് ചന്ദ്രനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. കോപകാരണം അഹങ്കാരമായതും, നമ്മുടെയൊക്കെ കോപമെന്ന് പറയുന്നത് രുദ്രനായിക്കൊണ്ടാണ്, പറയുന്ന വാക്കുകളൊക്കെ ഛന്ദസ്സുകളായിട്ടാണ്. ആറ് ഷഡംഗ അംഗങ്ങളാണ്, ആ ആറ് അംഗങ്ങളിലൊന്നാണ് വേദം. ആ വേദത്തിന് തുല്യമായിട്ടാണ് വാക്കുകൾ. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും നല്ല വാക്കുകൾ നമ്മൾ പറയാൻ വേണ്ടി എപ്പോഴും സദാകാലം ശ്രമിച്ചു കൊണ്ടിരിക്കണം. ഇവിടെ ധർമ്മമെന്ന് പറയുന്നത് ഭഗവാന്റെ മുൻഭാഗമാണ്, അധർമ്മമെന്ന് പറയുന്നത് ഭഗവാന്റെ പൃഷ്ഠഭാഗമാണ്. ഉന്മേഷ നിമേഷങ്ങളെന്ന് പറയുന്നത് ഭഗവാന്റെ ദിനരാത്രി പോലെയാണ്. സപ്തസാഗരങ്ങളെന്ന് പറയുന്നത് സപ്തസാഗരമെന്ന് പറയുന്നത് ഭഗവാന്റെ കുക്ഷിദേശമാണെന്നും സപ്തമാരുതന്മാരെന്ന് പറയുന്നത് ഏഴ് മാരുതന്മാർ വായുക്കൾ എന്ന് പറയുന്നത് ഭഗവാന്റെ ശ്വാസനിശ്വാസങ്ങളാണ് എന്നും നദികളെല്ലാമാണ് ഭഗവാന്റെ നാഡീ ഞരമ്പുകളാണ് നദികൾ എന്ന് പറയാണ്. പൃഥ്വീതരങ്ങൾ പോലെ അസ്ഥികളാകുന്നു. അതുപോലെ വൃക്ഷാദ്യ ഔഷധങ്ങൾ തേ രോമങ്ങളാകുന്നതും. ഈ കാണുന്ന വൃക്ഷങ്ങൾ മുഴുവൻ ഭഗവാന്റെ ശരീരത്തിലെ രോമത്തിന് തുല്യമായിട്ടാണുള്ളത്. ത്രക്ഷനാം ദേവൻ തന്നെ ഹൃദയമാകുന്നതും വൃഷ്ടിയാകുന്നത് രേതസ്സാണ് എന്ന് പറയുന്നതാണ്. പുഷ്ടമാം മഹീമതയത്തെ കേവല ജ്ഞാനശക്തി. അതുകൊണ്ട് ഈ ഭഗവാന്റെ നിത്യവും ഇങ്ങനെയുള്ള ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ തന്നെ ജീവിതത്തിൽ മുക്തി നേടാൻ വേണ്ടി സാധിക്കുമെന്ന് പറഞ്ഞതിന് ശേഷം ശബര്യാശ്രമ ശബര്യാശ്രമ പ്രവേശമാണ്. അങ്ങനെ അനവധി കാലഘട്ടമായി തപസ് ചെയ്യുന്ന ശബരിയുടെ സമീപത്ത് ശ്രീരാമൻ എത്തുകയും അങ്ങനെ ശബരിക്ക് മോക്ഷം കിട്ടുന്ന സമയത്ത് ശബരി പറയുന്ന ഒരുപാട് വാക്കുകളുണ്ട്. അത് ജീവിതത്തിൽ എല്ലാവരും പാലിക്കേണ്ടതാണ്. ഒന്ന് പറയുന്നത്, എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ചനേകായിരത്താണ്ട്. ശബരിയുടെ പൂർവീകന്മാർ മുഴുവൻ ശ്രീരാമനെ അനവധി കാലം പൂജിച്ചിരുന്നു. അങ്ങനെയാണ് ശബരിക്ക് ശ്രീരാമനെ പൂജിക്കാൻ അവസരം കിട്ടിയത്. അപ്പോൾ നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പൂർവ്വകാലഘട്ടത്തിൽ പൂജിച്ച ധർമ്മദൈവങ്ങളും അതുപോലെ പൂജിച്ച ആരാധനാമൂർത്തികളുണ്ടെങ്കിൽ അവരെ നമ്മൾ പൂജിക്കുന്നതോടുകൂടി നമുക്കവരുടെ അനുഗ്രഹം പെട്ടെന്ന് തന്നെ സിദ്ധിക്കും. അത് ശബരി നമുക്ക് പറഞ്ഞു തരുന്ന ശബരിയുടെ കഥയിലൂടെ. അത് കഴിഞ്ഞതിന് ശേഷം ശബരിക്ക് ധാരാളം എനിക്ക് വിദ്യാഭ്യാസമില്ല, പഠനം കാര്യങ്ങളൊക്കെ കുറവാണെന്ന് പറയുന്ന സമയത്ത് ശ്രീരാമദേവൻ ശബരിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രിയെ. എത്ര കണ്ട് പഠിച്ചു, ഏത് കുലത്തിൽ ജനിച്ചു എന്നുള്ളതിനല്ല, എത്ര കണ്ട് മനസ്സിൽ ഭക്തിയോടുകൂടി ഈശ്വരനെ വിളിക്കുന്നുവോ ആ അങ്ങനെ ആര് വിളിച്ചാലും അവരിൽ ഈശ്വരൻ കൂടെ ഉണ്ടാകും. അതുകൊണ്ട് പറയാണ്, തീർത്ഥസ്നാനം ചെയ്താലും തപസ്സിലെ സ്ഥലത്ത് പോയിരുന്നാലും വേദങ്ങൾ പഠിച്ചാലും ക്ഷേത്രോപവാസമായിരിക്കുന്ന കർമ്മങ്ങൾ ചെയ്താലും യാഗം നടത്തിയാലും എല്ലാ വ്രതങ്ങളും എടുത്തു കഴിഞ്ഞാലും ഭക്തിയുണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ എടുത്തതുകൊണ്ട് കാര്യമുള്ളൂ. നമ്മുടെയൊക്കെ നാട്ടിലിപ്പോൾ വ്രതം എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന് ഭക്തിയുമായി ഒരു ബന്ധവുമില്ല. അപ്പോൾ മനസ്സിൽ വ്രതം മനസ്സുകൊണ്ട് തുടരണം. ഒൻപത് വിധത്തിലുള്ള അനുഷ്ഠാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്, നവധാ ഭക്തിയെക്കുറിച്ച്. മുക്തി വന്നിടാൻ വേണ്ടിയിട്ടുള്ള ഒൻപത് സാധനങ്ങളുണ്ട്. അതിലൊന്ന് സജ്ജനങ്ങളുമായി കൂടിച്ചേരുക, പിന്നേത് ഭഗവാന്റെ കഥകൾ സദാകാലം ജപിക്കുക, കഥകൾ വായിക്കുക, ഭഗവാനെക്കുറിച്ച് സദാകാലം പറഞ്ഞുകൊണ്ടിരിക്കുക, പുണ്യശീലത്വമുണ്ടാക്കുക, യമനിയമാദി കാര്യങ്ങളെ നിയന്ത്രിച്ചു കൊണ്ടുപോവുക, ഭഗവാന്റെ മന്ത്രം സദാകാലം ജപിക്കുക. ഇങ്ങനെ സർവ്വഭൂതങ്ങളിൽ എല്ലാ ഭൂതങ്ങളിലും ഈശ്വരനുണ്ട് എന്നങ്ങ് ഉറപ്പിക്കുക. കാണുന്നതിലൊക്കെ ഈശ്വര ചൈതന്യമുണ്ട് എന്ന് ഉറപ്പിക്കണം. അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചിത്തശുദ്ധി ഉണ്ടാകും, മനസ്സ് ശുദ്ധമാകും. നമ്മുടെ മനസ്സ് ശുദ്ധമായാൽ ബാക്കിയൊക്കെ നമുക്ക് അനുകൂലമായി വന്നോളും. ഈ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ടത് നല്ല മനഃശുദ്ധി ഉണ്ടാവണം. ആ മനഃശുദ്ധി ഉണ്ടാവാൻ വേണ്ടത് ഇതൊക്കെയാണ് എന്ന് നവധാഭക്തിയിലൂടെ നമുക്ക് ആ ശ്രീരാമസ്വാമി ശബരിക്ക് പറഞ്ഞു കൊടുക്കുന്നതോടുകൂടി നമുക്കുണ്ടാകേണ്ടുന്ന നവധാഭക്തിയെക്കുറിച്ച് പറഞ്ഞു തന്നു. അങ്ങനെ നവധാഭക്തിക്ക് ശേഷം ഈ അധ്യാത്മരാമായണത്തിലെ ഉമാമഹേശ്വര സംവാദത്തിൽ ആരണ്യകാണ്ഡം സമാപിക്കുന്നതോടുകൂടിയാണ് ഈ ഭാഗം തീരുന്നത്. ശബരിയുടെ മോക്ഷത്തോടു കൂടിയാണ് ആരണ്യകാണ്ഡം സമാപിക്കുന്നത്. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.